സുഹൃത്തുക്കളെ, നമ്മുടെ സുരേഷ്‌ഗോപി എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സിനിമാ നടനെ ജയിപ്പിച്ചതിൽ ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടായിരിക്കുക തൃശ്ശൂർക്കാർ തന്നെയായിരിക്കണം. കാരണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ wayanadu അതിദാരുണമായ ആ ഒരു സംഭവം നടന്നതിന് ശേഷം സുരേഷ്‌ഗോപി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് അങ്ങ് ഡൽഹിയിൽ വെച്ചിട്ട് അങ്ങനെ തോന്നുന്നു ഒരു ബൈറ്റിനിടയ്ക്ക് ചോദിച്ചതാണ്, kerala ത്തിന് സഹായങ്ങൾ എന്തെങ്കിലും വേണ്ടേ, കേന്ദ്രം എന്ത് സഹായമാണ് പ്രഖ്യാപിക്കുന്നത്, kerala ത്തിലെ ഈ നടന്ന ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് സഹിഷ്ണുതയോടെ വന്നു നിൽക്കുന്നത് കേരളം എന്ന് പറയുന്ന ആ വാക്കോട് കൂടിയിട്ടാണ്, kerala ത്തെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ kerala ത്തിലെ തൃശ്ശൂർ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ജയിച്ചു വന്ന ഒരാളാണ് എന്ന ഒരല്പം ഒരു തോന്നലെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെ പെരുമാറണം? നോക്കൂ, ഞാൻ ആദ്യം തന്നെ ആ വീഡിയോ കാണിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കാണൂ.
എന്തിനൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലെന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം kerala ത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും kerala ത്തിന്റെ ഒന്നൊരു അടിയന്തരമായ ധനസഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇതിൽ
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
kerala ത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ kerala?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, kerala ത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, kerala ത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല.
എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എത്ര മാന്യമായിട്ടാണ് ആ ഒരു പത്രപദം ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന ഉത്തരമായിട്ട് ഇദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾ അമൃതയാണോ അതോ കൈരളിയാണോ? കൈരളിയാണെങ്കിൽ ഉത്തരം പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പൊ ആ പത്രം എന്ന് പറയുന്നത് ഞാൻ കൈരളിയുമല്ല അമൃതയുമല്ല, ഞാൻ kerala ത്തിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. ഒരു അടിയന്തര സഹായം എന്തെങ്കിലുമൊക്കെ കേന്ദ്രം പ്രഖ്യാപിക്കുമോ? അങ്ങനെ വല്ല സാധ്യതയുണ്ടോ? എന്റെ തോന്നല് പ്രഖ്യാപിക്കാമായിരിക്കാം. പക്ഷേ അതിനൊരു മാന്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ പോലും സുരേഷ്‌ഗോപി എന്ന് പറയുന്ന അദ്ദേഹത്തിന്, നമ്മുടെ ഇവിടുന്ന് തെരഞ്ഞെടുത്തയച്ച ആ ഒരു മാന്യദേഹത്തിന് കഴിയുന്നില്ല എന്നിടത്താണ് തൃശ്ശൂരുകാര് അപമാനിതരാവേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. നോക്കൂ, ഈ അടുത്ത സമയങ്ങളില് എന്താണ് വേണ്ടതെന്ന് ഒരുപക്ഷെ കേന്ദ്രം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അതിനു പകരമായിട്ട് ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ അപേക്ഷിക്കൂ എന്നാണ്. കേരളം അപേക്ഷിക്കട്ടെ, പരിപൂർണമായിട്ടുള്ള വിവരം എത്തട്ടെ, എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നുള്ള പരിപൂർണമായി കണ്ടെത്തിന് ശേഷം കേരളം അപേക്ഷിക്കണം. അങ്ങനെ അപേക്ഷിച്ചാൽ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും സഹായകം കിട്ടുകയുള്ളൂ എന്ന് സുരേഷ്‌ഗോപി പറയാതെ പറഞ്ഞു പോകുന്നു. സുഹൃത്തുക്കളെ, ഇതില് എനിക്ക് തോന്നുന്നത് കൂടുതലേറെ നമ്മൾ സന്തോഷിക്കണം. ഇത്തരം ആളുകളൊക്കെ നമ്മൾ അങ്ങോട്ട് ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്തപ്പോൾ ഇദ്ദേഹം ആകെ സഹായിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കേരളത്തിനൊപ്പം നിൽക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു വെച്ച ഇത്തരം ആളുകളൊക്കെ ഈ രീതിയിൽ നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മൾ തൃശ്ശൂരത്തെ ആളുകളൊക്കെ കൂടുതൽ കൂടുതൽ സന്തോഷിക്കാമെന്നാ തോന്നുന്നത്. കാരണം അവരാണല്ലോ ഇതിന് ചുക്കാൻ പിടിച്ചതും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങിച്ച് അങ്ങ് പറഞ്ഞയച്ചത്. എന്തായാലും ഇതിനൊക്കെ ശേഷം കേരളം ഇവിടുന്ന് ഏതൊരു തമ്പ്രാന്റെ മുമ്പിൽ പോയിട്ട് അപേക്ഷിക്കുന്ന പോലെ, പണ്ടത്തൊരു കാലം അങ്ങനെയായിരുന്നു. അടിയാളന്മാര് തമ്പ്രാന്റെ മുമ്പിൽ പോയി നിന്നിട്ട് അപേക്ഷിക്കണം, ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ തരാവോ, ഞങ്ങൾക്ക് കുറച്ച് ഭക്ഷണം തരാവോ, ഞങ്ങൾ കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണം തരാൻ പറ്റുമോ എന്നൊക്കെ അപേക്ഷിക്കണം. അങ്ങനെ മനസ്സലിവുണ്ടെങ്കിൽ തമ്പ്രാൻ പൈസ കൊടുക്കും, അല്ലെങ്കിൽ പണം കൊടുക്കും, കുട്ടികളെ സ്കൂളിലൊക്കെ അയക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. അതേപോലെ ഒരു തമ്പ്രാൻ കളിയാണ് ഇവിടെ നടക്കുന്നത് നമുക്ക് തോന്നിപ്പോകും. കാരണം കേരളം അപേക്ഷിക്കട്ടെ, കേരളം അപേക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമാണ്, അപേക്ഷയാണ് കേട്ടോ, കേരളം അപേക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അത്തരം ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വരുന്നത്. എന്തായാലും അത് ദാരുണമായ ഇത്തരം സംഭവം നടന്നിട്ട് കേരളത്തിലേക്ക് വരിക, കേരളത്തിന്റെ കാര്യങ്ങളൊക്കെ ഇടപെടുക, എന്താണ് wayanadu സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അന്വേഷിക്കുക, ഇതൊന്നും അവിടെ നടക്കുന്നില്ല. എനിക്കൊന്നും ഷോ ഓഫിന് അവിടെ സ്ഥലമില്ലാതെ കൊണ്ടാണോ അദ്ദേഹം ഇവിടേക്ക് വരാത്തതെന്നും മറ്റൊക്കെ നമ്മളിപ്പോൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും വരേണ്ട ആളുകളൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഇവിടെ വന്നിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അവിടേക്ക് പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളെല്ലാം അവിടെ 24 മണിക്കൂറും എന്ന രീതിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നുണ്ട്. കേരളത്തിലെ മലയാളികൾ, നല്ല മലയാളികൾ ഒപ്പമുണ്ടെന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് നമ്മൾ വിചാരിക്കാൻ പാകമുള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജയിപ്പിച്ചു വിടുന്നതിനുള്ള ഗുണം നമുക്ക് കിട്ടുന്നുണ്ടല്ലോ ഇത്തരം വാക്കുകളായിട്ടെങ്കിലും എന്ന് ഞാൻ ചുമ്മാ വിചാരിച്ചു കൊള്ളുന്നു. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു സുഹൃത്തുക്കളെ? നല്ലതാണോ?